വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയത് മാതൃകാപരമായ രക്ഷാപ്രവർത്തനമെന്ന് മന്ത്രി വിഎൻ വാസവൻ. അതിനെ കരിവാരിത്തേക്കുവാനും ഇകഴ്ത്തി കാണിക്കാനുമാണ് മാധ്യമങ്ങൾ വ്യാജവാർത്ത സൃഷ്ടിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുവാനാണ് മാധ്യമങ്ങളുടെ പരിശ്രമം. ഈ നിലപാട് തിരുത്തുവാൻ മാധ്യമങ്ങൾ തയ്യാറാകണമെന്നും മന്ത്രി കോട്ടയത്ത് പറഞ്ഞു.
കേരളത്തിലെ ജനങ്ങളും ഒറ്റക്കെട്ടായി നീങ്ങി ആ യുദ്ധകാലാടിസ്ഥാനത്തിൽ ആ പ്രശ്നം പരിഹരിക്കുന്ന രംഗത്ത് യുദ്ധത്തിൽ ആ പരിക്കേറ്റവരെയെല്ലാം ആശുപത്രിയിലെത്തിക്കാൻ, അവരെ സംരക്ഷിക്കാൻ, പുനരധിവസിപ്പിക്കാൻ എല്ലാം നടത്തിയ പ്രവർത്തനവും ഒപ്പം മരണപ്പെട്ടവരെയെല്ലാം കൃത്യമായി കണ്ടെടുത്ത് അവരെ സംസ്കരിക്കുന്ന രംഗത്തെല്ലാം സംസ്ഥാന ഗവൺമെൻറ്റും ജനങ്ങളും എല്ലാം ചേർന്ന് നടത്തിയ കൂട്ടായ പരിശ്രമം ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് വലിയ മതിപ്പാണ് ജനങ്ങളിലുണ്ടാക്കിയത്.
സംസ്ഥാനത്തിന്റെ മന്ത്രിയാണോ അതോ ഏറ്റുമാനൂരിന്റെ മന്ത്രിയാണോ എന്ന്. ഏത് കാര്യത്തിനും അദ്ദേഹം ഏറ്റുമാനൂരോട് നിലകൊള്ളുന്ന ആളാണ്. നമ്മുടെ ഈ നാടിന്റെ ഓരോ മൂലയും കണ്ട് മനസ്സിലാക്കിയിട്ട് ഈ നാട്ടിൽ എവിടെയൊക്കെ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം അറിഞ്ഞ് ചെയ്യാൻ പരിശ്രമിക്കുന്ന ഒരു MLA ആണ് അദ്ദേഹം, മന്ത്രിയാണ്. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി എന്റെ വ്യക്തിപരമായ പേരിലും ഈ നാടിന്റെ പേരിലും നമ്മുടെ ഏറ്റവും പ്രിയങ്കരനായ മന്ത്രി ശ്രീ വാസവൻ ചേട്ടന് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ടും ഈ അതിരമ്പുഴ തീർച്ചയായിട്ടും ഇതിന്റെ പ്രതാപത്തിന്, അതിരമ്പുഴ എന്ന് പറയുന്നത് നമുക്കറിയാം സംസ്കാരം നിറഞ്ഞു നിൽക്കുന്ന ഒരു നാടാണ്.
അങ്ങനെ വീണ്ടും കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട സഹായം ഉൾപ്പെടെ കിട്ടേണ്ട സമയത്ത് അത് ലഭിക്കാതിരിക്കാനും നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കാനും ബോധപൂർവം ആസൂത്രിതമായി നടത്തിയ ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ ഇന്നലെ ഒരു എസ്റ്റിമേറ്റ് മാത്രം എടുത്ത് മാധ്യമങ്ങൾ കൊടുത്ത് തെറ്റായ പ്രചരണങ്ങൾ നടത്തിയത്.
ഇതിന്റെ ഈ ഇവിടെ പോർട്ട് ജെട്ടിയും ജലഗതാഗതവും ഒക്കെ ഇനി മുൻപോട്ട് വരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഈ നാട് തീർച്ചയായിട്ടും അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് കുതിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നന്ദി. ആശംസകൾ.